വടക്കാഞ്ചേരി മുള്ളൂർക്കരയിൽ വീണ്ടും കാട്ടാന ശല്യം. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിലെ വാഹന ഷോറൂമിന് സമീപമാണ് ബുധനാഴ്ച പുലർച്ചെ കാട്ടാന ഇറങ്ങിയത്. റോഡ് മുറിച്ചു കടന്ന ആന പ്രദേശത്തെ ദീപാനിലയം സുകുമാരന്റെ ഗേറ്റ് തള്ളി തുറന്ന് ഒരു മണിക്കൂറോളം വീട്ടുവളപ്പിൽ തമ്പടിച്ചു. ഇതിനിടെ വീട്ടുവളപ്പിലെ തെങ്ങും വാഴയും നശിപ്പിച്ചു. വാഹന ഷോറൂമിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോസാണ് ആനയെ ആദ്യം കണ്ടതും ദൃശ്യം മൊബൈലിൽ പകർത്തിയതും. വിവരമറിഞ്ഞെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും കാട്ടാനയെ കാടുകയറ്റി. ഒരു മാസത്തിനിടെ മുള്ളൂർക്കര പഞ്ചായത്തിൽ കാട്ടാന ഇറങ്ങുന്നത് ഇത് രണ്ടാം തവണയാണ്. സംസ്ഥാന പാതയിലും ജനവാസ മേഖലയിലും കാട്ടാന സാന്നിധ്യം പതിവാകുന്നതിൽ ഭയചകിതരാണ് പ്രദേശവാസികളും ഇതുവഴിയുള്ള വാഹനയാത്രികരും. വനാതിർത്തിയിൽ സൗരവൈദ്യുത വേലി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.